മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. SFIO അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ പ്രധാന ആവശ്യത്തിന് പ്രസക്തിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം അന്വേഷണം ചോദ്യം ചെയ്ത് KSIDC നൽകിയ ഹർജി ജൂലൈ 15-ന് പരിഗണിക്കാൻ മാറ്റി. ഷോൺ ജോർജിന്റെ രണ്ട് ഹർജികളായിരുന്നു കോടതിയിൽ ഉണ്ടായിരുന്നത്. ഒന്ന് പ്രധാന ഹർജിയും മറ്റൊന്ന് കഴിഞ്ഞ ദിവസം നൽകിയ ഉപഹർജിയുമായിരുന്നു. ഈ ഹർജികളാണ് ഹൈക്കോടതി ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാന ഹർജി നേരത്തെ ഹൈക്കോടതി ഉത്തരവിടുന്നതിന് മുമ്പ് തന്നെ SFIO അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ ഇനി പ്രസക്തി ഉണ്ടാവില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ആ ഹർജിയോടൊപ്പമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ഉപഹർജി ഷോൺ ജോർജ് നൽകിയത്. SFIO അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയന്റെ വിദേശ ബാങ്ക് അക്കൗണ്ടിൽ അന്വേഷണം വേണമെന്നായിരുന്നു ഉപഹർജിയിലെ ആവശ്യം. എന്നാൽ അന്വേഷണം അവസാനിപ്പിച്ചിട്ടും ഹർജിക്കാരന് പരാതി ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു. കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ ആരോപണങ്ങൾ ഷോൺ ജോർജ് ഉന്നയിച്ചു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് അബുദാബിയിലെ ബാങ്ക് ഇടപാടുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഷോൺ നൽകിയത്. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും ഷോൺ ആരോപിച്ചു. Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നതെന്നാണ് വാർത്താ സമ്മേളനത്തിൽ ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. വീണ തൈക്കണ്ടയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ശരാശരി 10 കോടി രൂപ വരെ ഈ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് താൻ തെളിവുകൾ പുറത്തുവിടുന്നതെന്നും തെറ്റാണെന്ന് തെളിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നും ഷോൺ പറഞ്ഞിരുന്നു. SNC Lavalin രാജ്യാന്തര കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നിവയിൽ നിന്ന് എക്സാലോജിക്കിന്റെയും മീഡിയ സിറ്റിയുടെയും അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. 1999 മുതൽ ലാവലിംഗ് കമ്പനിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ബന്ധം എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ ഷോൺ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും ചൂണ്ടിക്കാട്ടി. ലാവലിന്റെ ഉപകമ്പനികൾ കിഫ്ബി മസാല ബോണ്ട് വഴി 9.25% പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. 6% പലിശയ്ക്ക് നിക്ഷേപം കിട്ടുമ്പോഴാണ് ഇങ്ങനെ കൂട്ടി നൽകുന്നത്. ഇതിന്റെ വ്യത്യാസത്തിൽ വരുന്ന തുകയാണോ വീണയുടെ അക്കൗണ്ടിലേക്ക് ലാവലിംഗ് നിക്ഷേപിക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ആവശ്യപ്പെട്ടിരുന്നു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറുമായുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ കാലത്ത് തന്നെ വിവാദമായതാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. 2018 ഡിസംബർ 1-നാണ് PWDയുമായി കരാർ ഒപ്പുവെക്കുന്നത്. 2020 നവംബർ 30-നാണ് കരാർ അവസാനിക്കുന്നത്. ഇതേ കാലയളവിൽ തന്നെയാണ് അബുദാബിയിലെ അക്കൗണ്ടിൽ കൺസൾട്ടിംഗ് കമ്പനി പണം നിക്ഷേപിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് അവർ പുറത്തു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുന്നതായി ഷോൺ പറഞ്ഞിരുന്നു. അന്ന് PWDയുടെ തലപ്പത്തുണ്ടായിരുന്ന ആൾ തന്നെയായിരുന്നു സ്വപ്നയുടെയും കമ്പനിയുടെയും മെന്റർ.
സ്പേസ് പാർക്കിൽ നിയമനം ലഭിച്ച സ്വപ്നയ്ക്ക് ലഭിച്ചിരുന്ന ശമ്പളം 1.7 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഇതേ ഇനത്തിൽ PWDക്ക് നൽകിയിരുന്നത് 3.34 ലക്ഷം രൂപയും. ഇപ്പോൾ സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം കിഴിച്ച് 2.27 ലക്ഷം രൂപയോളം ഓരോ മാസവും എവിടേക്കാണ് പോയിരുന്നത് എന്ന് പുറത്തുവരുന്നു.